PP ദിവ്യ വിഷയത്തിൽ, അതായത് നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധം നടന്ന വിഷയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കക്ഷിയാണ് പ്രശാന്തൻ. പ്രശാന്തെന്നും പ്രശാന്തനെന്നൊക്കെ അറിയപ്പെടുന്ന രണ്ട് തരത്തിൽ അദ്ദേഹത്തിൻ്റെ പേരുകൾ അങ്ങനെയാണ് പുറത്തു വന്നത്. എന്നാൽ പ്രശാന്ത് ഒരു പ്രധാന കക്ഷിയാണ്. അത് ആദ്യ ആരോഗ്യ വകുപ്പിലെ ഉദ്യോഗസ്ഥനാണ്. അതുകൊണ്ട് തന്നെ ഇയാളെ ആരോഗ്യവകുപ്പ് ഇയാൾക്കെതിരെ എന്തൊക്കെ നടപടികളാണ് എടുത്തിട്ടുള്ളത് എന്ന ഒരു വിവരാവകാശം അപേക്ഷ ആരോഗ്യവകുപ്പിന് നൽകിയിരുന്നു. കേരളത്തിലെ പ്രമുഖമായ ഒരു ചാനലാണ് അത്തരത്തിലൊരു അവകാശ അപേക്ഷ നൽകിയത് ആരോഗ്യവകുപ്പിൽ. പ്രശാന്തൻ എന്ന് പറയുന്ന ആരോഗ്യവകുപ്പിലെ ജീവനക്കാരൻ, കണ്ണൂരിലെ ഇന്ന ആശുപത്രിയിലെ ഇന്ന തസ്തികയിൽ ജോലി ചെയ്തിരുന്ന ആള് ആയ പ്രശാന്തനെതിരെ എന്ത് നടപടിയൊക്കെയാണ് എടുത്തിട്ടുള്ളത്? ഇപ്പോൾ അദ്ദേഹം സസ്പെൻഷനിലാണ് എന്നത് അറിയാം. എങ്കിലും ചില കാര്യങ്ങൾ എടുത്ത് ചോദിച്ചുകൊണ്ടാണ് വിവരാവകാശം ചോദിച്ചത്. ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ അദ്ദേഹം ഒരു സ്വകാര്യ സംരംഭം തുടങ്ങാൻ നിശ്ചയിക്കുകയും അതിന് പണം മുടക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ പണം മുടക്കിയപ്പോൾ ഈ സ്വകാര്യ സംരംഭം തുടങ്ങാൻ ആരോഗ്യവകുപ്പിനോട് പ്രത്യേക അനുവാദം വാങ്ങിയിരുന്നു. അതോ അനുവാദം വാങ്ങാതാണ് അദ്ദേഹം ഇത്തരം സ്വകാര്യ സംരംഭം തുടങ്ങിയത്? ആരോഗ്യവകുപ്പ് അയാൾക്ക് അനുവാദം നൽകിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ രേഖകൾ പകർപ്പ് സഹിതം ആവശ്യപ്പെട്ടു. അതല്ല, ഇദ്ദേഹം അനുവാദം വാങ്ങാതെയാണ് ഇദ്ദേഹം ഈ സംരംഭത്തിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും നടപടി ആരോഗ്യവകുപ്പ് അദ്ദേഹത്തിനെതിരെ എടുത്തിട്ടുണ്ടോ? അങ്ങനെയാണ് എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നെ രേഖകളും അതിൻ്റെ പകർപ്പും ആവശ്യപ്പെട്ട് ഇടുന്നു. മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ ഈ തസ്തികയിൽ ഒരു ഇലക്ട്രീഷ്യൻ എന്നുള്ള തസ്തികയിൽ ജോലി ചെയ്യുന്ന ഇത്ര ശമ്പളമുള്ള ഇയാൾക്ക് 2 കോടിയിലധികം രൂപ മുടക്കി ഒരു പമ്പ് തുടങ്ങാൻ, ഒരു പെട്രോൾ പമ്പ് തുടങ്ങാൻ എവിടെ നിന്നാണ് പണം? അത് ആരോഗ്യവകുപ്പ് അന്വേഷിച്ചിട്ടുണ്ടോ? ഇയാളുടെ ഈ പണം ആരോഗ്യവകുപ്പിൻ്റെ ജീവനക്കാരൻ എന്നുള്ള നിലയിൽ ആ തസ്തികയിൽ ഇരുന്നു കൊണ്ട് അയാൾ അനധികൃതമായി ആരോഗ്യവകുപ്പിൽ നിന്നും അഴിമതിയിലൂടെ ഉണ്ടാക്കിയതാണോ? ആരോഗ്യവകുപ്പ് അത് അന്വേഷിച്ചിട്ടുണ്ടോ? പോലീസിൻ്റെ അന്വേഷണം മറ്റൊരു വഴിയിൽ നടക്കുമെങ്കിലും ഇതെല്ലാം ആരോഗ്യവകുപ്പിൻ്റെ ഉത്തരവാദിത്വമാണ്. ഒരു ഉദ്യോഗസ്ഥനെ കുറിച്ച് ഇത്തരത്തിലുള്ള ആരോപണം വരും. മാത്രമല്ല, ഇയാൾ ഒരു വ്യാജരേഖ ഉണ്ടാക്കി എന്നും വാർത്തകൾ പുറത്തു വന്നു. ഈ വ്യാജരേഖ ഉണ്ടാക്കിയത് ശരിയാണോ? അങ്ങനെ ഒരു അന്വേഷണം അത് ശരിയാണോ എന്ന് ഗവൺമെൻറ് പിന്നെ ആരോഗ്യവകുപ്പ് അന്വേഷിച്ചിട്ടുണ്ടോ? ഇങ്ങനെ തുടങ്ങിയ നിരവധി ചോദ്യങ്ങളാണ് ഈ പ്രശാന്തനുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിവരാവകാശം ഈ ചാനലിൻ്റെ റിപ്പോർട്ടർ ആവശ്യപ്പെട്ടത്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ചാനൽ റിപ്പോർട്ടർക്ക് മറുപടി വന്നത്, നാടൻ ഭാഷയെ പറഞ്ഞാൽ ഒന്നും പറയാൻ മനസ്സില്ല എന്ന് പറയുന്നത് പോലെയാണ്, വിവരങ്ങളൊന്നും തരാൻ പറ്റില്ല.
അത്തരത്തിലുള്ള വിവരങ്ങളൊന്നുമില്ല, ഉണ്ടെങ്കിൽ തന്നെ അത് തരാൻ പറ്റില്ല, കാരണം വിഷയം കോടതിയുടെ പരിഗണനയിലാണ്, അതുകൊണ്ട് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഒഴിയുകയാണുണ്ടായത്. കോടതിയുടെ പരിഗണനയിലാണ് എന്നുള്ളത് കാര്യം ശരിയാണെങ്കിൽ പോലും ചില വിവരങ്ങൾ വിവരാവകാശ നിയമപ്രകാരം RTI നിയമപ്രകാരം കൊടുക്കാവുന്നതാണ്. പക്ഷേ ബോധപൂർവം ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ അത് തമസ്കരിച്ച് മിണ്ടാതെ വച്ചിരിക്കുന്നു, കൊടുക്കാത്തതാണ്. കൊടുക്കാൻ അത്തരത്തിലുള്ള ഒരു നടപടിയൊന്നും പ്രശാന്തിനെതിരെ എടുത്തിട്ടില്ല. വെറുതെ ഈ വിഷയങ്ങളെല്ലാം വന്നപ്പോൾ, ഒരുപാട് മാധ്യമ ശ്രദ്ധ വന്നപ്പോൾ ഒരു മാധ്യമത്തിൻ്റെ മുന്നിൽ ഈ പത്തനംതിട്ടക്കാരിയായ ആരോഗ്യവകുപ്പ് മന്ത്രി വച്ചോണ്ടിരിക്കില്ല ഇയാളെ ആരോഗ്യവകുപ്പിൽ നിന്ന് ഇപ്പോൾ തന്നെ പുറത്താക്കും, ഇനി ഇയാൾ ഇതിനകത്ത് ജോലി ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ സ്ഥിതിക്ക് എന്തെങ്കിലും ഒരു നടപടി എടുക്കാൻ വേണ്ടി അദ്ദേഹത്തിനെതിരെ ഒരു സസ്പെൻഷൻ നടത്തിയതാണ്. സസ്പെൻഷൻ എന്താണെന്ന് നമുക്കറിയാം, 3 മാസം മാത്രം. അത് കഴിയുമ്പോൾ ഉള്ള ശമ്പളം എല്ലാം കൂടെ കിട്ടി തിരിക്ക് ജോലി കയറുന്ന രീതിയാണ്. ഇനി വേണമെങ്കിൽ സസ്പെൻഷൻ നീട്ടിക്കൊണ്ടു പോകാം വകുപ്പിന്, അത് വേറെ കാര്യം. എന്തായാലും ഈ ഇത്തരത്തിലുള്ള ഒരു നിരുത്തരവാദപരമായ സമീപനമാണ് ആരോഗ്യവകുപ്പ് ഈ വിവരാവകാശ അപേക്ഷയിന്മേലെടുത്തത് എന്നാണ് ചാനൽ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇനി ഇതിനകത്തുള്ളൊരു പ്രശ്നം, ഈ എന്തുകൊണ്ടാണ് ആരോഗ്യവകുപ്പ് മന്ത്രി പ്രശാന്തിൻ്റെ വിഷയത്തിൽ ഇത്ര രൂക്ഷമായി ആദ്യം മറുപടി പറഞ്ഞത്, പിന്നീട് അവരൊന്നും മിണ്ടാതെ ആയി, അതൊരു കാര്യമാണ്. അതിൻ്റെ കാരണം പത്തനംതിട്ട പാർട്ടി ഘടകം നവീൻ ബാബുവിൻ്റെ കുടുംബത്തോടൊപ്പം ചേർന്ന് നിന്നതാണ്. നവീൻ ബാബുവിൻ്റെ കുടുംബം പത്തനംതിട്ടയിലെ ഏറ്റവും പ്രമുഖമായ ഒരു CPM കുടുംബവുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നവീൻ ബാബുവിൻ്റെ ആ കുടുംബത്തോടൊപ്പം പാർട്ടി ഘടകവും കൂടി, പത്തനംതിട്ട പാർട്ടി ഘടകവും കൂടി നിൽക്കുമ്പോൾ പത്തനംതിട്ടക്കാരിയായ ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് അതിനോടൊപ്പം ചേർന്ന് നിന്നേ പറ്റൂ. അതുകൊണ്ടാണ് അവർ അന്ന് ഈ പ്രശാന്തിനെതിരെ കർശനമായ നടപടിയെടുക്കും, വച്ചുകൊണ്ടിരിക്കില്ല എന്നൊക്കെ പറഞ്ഞത്. പക്ഷേ പിന്നീട് പിന്നീട് അതങ്ങ് തണുത്തു. ഇപ്പോൾ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ കയറി ഇടപെട്ടു. ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് അനുസരിക്കാനും അവർ എഴുതി കൊടുക്കുന്നത് വാർത്താ സമ്മേളനത്തിലൊന്ന് പറയാനും മാത്രമായിട്ടാണ് ഒരു മന്ത്രി ഇരിക്കുന്നത്. ഈ ആരോഗ്യവകുപ്പ് മന്ത്രി പിന്നെ ആരോഗ്യവകുപ്പിൽ വന്നതിന് ശേഷം ആരോഗ്യവകുപ്പിൽ എന്തെങ്കിലും ഗുണമുണ്ടായിട്ടുണ്ടോ? എന്തെങ്കിലും ലാൻഡ്മാർക്കായി എന്തെങ്കിലും പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ടോ? അതോ ദോഷങ്ങൾ മാത്രമേ ഉള്ളോ എന്നത് ജനങ്ങൾ തന്നെ പരിശോധിക്കട്ടെ. കാരണം ഈ ആരോഗ്യവകുപ്പിൽ ഇപ്പോൾ ആവശ്യത്തിന് മരുന്നില്ല, ആവശ്യത്തിന് ഇൻഷുറൻസ് കിട്ടുന്നില്ല, അങ്ങനെ എല്ലാ തരത്തിലും അവിടെ ആരോഗ്യവകുപ്പ് വല്ലാത്ത ക്ഷീണത്തിലാണ്. പക്ഷേ നമ്മളിപ്പോൾ ഒരു പൊതു ആരോഗ്യ മേഖലയാണ്, അതിനെ നമ്മൾ ഇടിച്ചു താഴ്ത്ത് പറയാൻ നമ്മൾ തയ്യാറല്ല. കാരണം ഈ സ്വകാര്യ ആരോഗ്യ മേഖല ഇങ്ങനെ തഴച്ചു വളരുമ്പോൾ നമ്മുടെ പൊതു ആരോഗ്യ മേഖല നിലനിൽക്കേണ്ടതും നന്നായി നിൽക്കേണ്ടതും ആവശ്യമാണ്. പക്ഷേ അത് ഈ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ, ഈ മന്ത്രിയുടെ കീഴിൽ അത് നേരെ പോകുന്നുണ്ടോ എന്നത് ജനങ്ങൾ തന്നെ വിലയിരുത്തുക. എന്തായാലും പ്രശാന്തിൻ്റെ കാര്യത്തിൽ ചില ചോദ്യങ്ങൾ ചോദിച്ചാൽ ഒന്ന് ഉദ്യോഗസ്ഥനായിരുന്നു, അയാൾ അനുവാദം വാങ്ങിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ അനുവാദം വാങ്ങിച്ചിട്ടില്ലേ? അനുവാദം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കോപ്പി എന്താണ്? അയാൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അനുവാദം വാങ്ങിച്ചിട്ട് നിങ്ങൾ എന്ത് നടപടി എടുത്തിട്ടുണ്ട്? വാങ്ങിക്കാതെയാണോ ഇയാൾ ഒരു പൊതുസംരംഭത്തിറങ്ങിയത്? അങ്ങനെയാണെങ്കിൽ ചട്ടവിരുദ്ധമല്ലേ? അപ്പോൾ നിങ്ങൾ എന്ത് നടപടി എടുത്തിട്ടുണ്ട്? ഇങ്ങനെ എങ്ങനെയാണ് ചോദിച്ചത്? മാത്രമല്ല, ഇയാളുടെ വ്യാജരേഖയെക്കുറിച്ച് വ്യാജ രേഖ ഉണ്ടാക്കി മുഖ്യമന്ത്രിക്കൊരു കത്ത് നൽകിയ കത്ത് വ്യാജമാണെന്ന് പറയുന്നുണ്ട്, അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ടോ? പിന്നെ ഇയാൾക്ക് ഈ ഇത്ര അധികം പണം എവിടെ നിന്ന് കിട്ടി എന്നത് ആരോഗ്യവകുപ്പ് അന്വേഷിക്കുന്നുണ്ടോ? ഇതൊക്കെ ഒന്നിനും മറുപടിയില്ല എന്ന് പറഞ്ഞ് മാറ്റിയിരിക്കുകയാണ്. എന്തായാലും പത്തനംതിട്ടക്കാരിയായ ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് ഇനി പത്തനംതിട്ടയിലെ നവീൻ ബാബുവിൻ്റെ വീട്ടിലേക്ക് കുശലാന്വേഷണം ചോദിച്ചു പോകാൻ അല്പപ്രയാസം തന്നെയായിരിക്കും.